എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ അത് ഹൃദയം നിറയ്ക്കുന്ന സന്തോഷകരമായ അനുഭവങ്ങളായിരിക്കും, ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കുന്ന തരത്തിലുള്ളത്. പക്ഷേ ചിലപ്പോൾ അത് ഒരാൾക്ക് ജീവിതകാലം മുഴുവൻ മറക്കാനാവാത്ത വേദനയോ ഭയവും നൽകുന്ന തരത്തിലുള്ള സംഭവങ്ങളായിരിക്കും. ജീവിതത്തിൽ എന്ത് അപ്രതീക്ഷിതമായി സംഭവിച്ചാലും അതിനെ നേരിട്ട് അഭിമുഖീകരിക്കേണ്ടത് നമ്മുടെ വിധിയാണ്. പലപ്പോഴും ആ വിധി തന്നെ നമ്മുടെ ജീവിതം രക്ഷിക്കുന്ന ശക്തിയായി മാറാറുമുണ്ട്. ഇന്ന് അതുപോലെ തന്നെ ഒരു നിമിഷം കൊണ്ട് എല്ലാം നഷ്ടമാകാനിരുന്ന ഒരു സ്ത്രീക്ക് തന്റെ ജീവൻ തിരികെ ലഭിക്കാൻ കാരണമായത് അതേ വിധിയാണ്. മരണം നേരിട്ട് കണ്ണിൽ കണ്ടിട്ടും അത്ഭുതകരമായി അതിൽ നിന്നും രക്ഷപ്പെട്ട ഉഷയുടെ ജീവിതമാണ് ഇത്. ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഇടയിൽ നിന്ന് Usha രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. പക്ഷേ ഉറ്റ സുഹൃത്തുക്കൾ ചോരയിലൊലിപ്പിച്ചു കിടക്കുന്ന കണ്ടതിന്റെ ഞെട്ടലിൽ നിന്നും ഇപ്പോഴും Usha വിട്ടുമാറിയിട്ടില്ല. ഉഷയുടെ ജീവൻ രക്ഷിക്കാനായെങ്കിലും ഉഷയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ Sonia യുടെയും Sreekutty യുടെയും ജീവനുകൾ ആ അപകടത്തിൽ നഷ്ടമായി. അപകടം നടന്നത് കണ്ണിന് മുൻപിൽ തന്നെയായിരുന്നതിനാൽ ആ ദൃശ്യം ഉഷയുടെ മനസ്സിനെ വല്ലാതെ നടുക്കി. നിയന്ത്രണം വിട്ട വാൻ സഹയാത്രികരുടെ മേൽ പാഞ്ഞടുക്കുന്നത് കണ്ടപ്പോൾ ഭയത്തോടെയും വേദനയോടെയും Usha വാവിട്ട് നിലവിളിച്ചു. അവളുടെ കണ്ണുകൾക്ക് മുന്നിൽ സുഹൃത്തുക്കൾ നിലത്ത് വീണ് കിടക്കുന്നത് കണ്ടപ്പോൾ അതൊരു ദുരന്തത്തിന്റെ ഭീകരരൂപം പോലെ തോന്നി. പിന്നീട് അവൾ കണ്ടത് ജീവനില്ലാത്ത രണ്ട് ചേതനേറ്റ ശരീരങ്ങൾ മാത്രം. രക്ഷിക്കണേയെന്ന ഹൃദയഭേദകമായ അപേക്ഷയോടെ അവൾ വീണ്ടും നിലവിളിച്ചു. ആ നിലവിളിയുടെ കരുത്താണ് ചുറ്റുമുണ്ടായിരുന്ന ആളുകൾ ഓടിക്കൂടുന്നത്. ഉടനെ തന്നെ അവർ അപകടസ്ഥലത്തേക്ക് ഓടിയെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പക്ഷേ സുഹൃത്തുക്കളുടെ ജീവൻ തിരിച്ചുപിടിക്കാൻ അന്നവിടെ ആർക്കും കഴിഞ്ഞില്ല. Sonia യുടെ ഭർത്താവ് ഷാനും രക്ഷാപ്രവർത്തനത്തിന് ഉണ്ടായിരുന്നു. പലനിരപ്പ് കശുവണ്ടി ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന അമ്പലക്കര ഇരുകുന്നം ശ്രീനിലയത്തിലെ Usha സംഭവത്തിനു ശേഷം കശുവണ്ടി ഫാക്ടറിയിൽ ജോലിക്ക് പോയിരുന്നു. എന്നാൽ തന്റെ സുഹൃത്തുക്കളുടെ മരണം കൺമുന്നിൽ നിന്ന് മായുന്നുണ്ടായിരുന്നില്ല. അവരുടെ ചിന്തകൾ മുഴുവൻ രാവിലെ നടന്ന സംഭവങ്ങളാണ്. തുടർന്ന് ജോലി ചെയ്യാൻ സാധിക്കാതെയിരുന്ന Usha Kottarakkara ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി തിരികെ വീട്ടിലേക്ക് പോരുകയായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം പോലും കഴിക്കാൻ ഉഷയ്ക്ക് സാധിച്ചില്ല. ഇനി പനവേലി Bus Stop ഇൽ നിന്ന് ബസ് കയറാൻ പോകാൻ ധൈര്യമില്ലെന്നാണ് Usha പറയുന്നത്. കൺമുന്നിൽ രണ്ട് സുഹൃത്തുക്കൾ മരിക്കുന്നത് കണ്ടതിന്റെ ഞെട്ടൽ ഇതുവരെയും ഉഷയിൽ നിന്ന് മാഞ്ഞിട്ടില്ല. Sonia യും Sreekutty യും ഉഷയുടെ പതിവ് സഹയാത്രികരായിരുന്നു. ഓരോ ദിവസവും രാവിലെ ആറരയോടെ ഇവർ ഒരുമിച്ച് പനവേലിയിലെത്താറുണ്ടായിരുന്നു. ബസ്സുകൾ സാധാരണ പനവേലിയിൽ നിർത്താറില്ലെന്ന് Usha പറയുന്നു. ആ രാവിലെയും ആദ്യമെത്തിയ രണ്ട് ബസ്സുകളും നിർത്താതെ പോയി. സമയം വൈകുമെന്ന ആശങ്കയിൽ ഇവർ മൂന്നാമത്തെ ബസ്സിനായി കാത്തുനിൽക്കുകയായിരുന്നു. പക്ഷേ അതിനു പകരം എത്തിയത് നിയന്ത്രണം വിട്ട് പാഞ്ഞുവന്ന മരണവണ്ടിയായിരുന്നു. അന്ന് മരിച്ച Sonia യും Sreekutty യും റോഡിലേക്ക് ഇറങ്ങിയിരുന്നില്ല. യാത്രാ സ്റ്റോപ്പിന്റെ വക്കിൽ മാത്രമാണ് അവർ നിന്നിരുന്നത്. എന്നിട്ടും അവരുടെ ജീവൻ മരണം അവരെ തട്ടിയെടുത്തു. ഉഷയ്ക്കിനി രാവിലെ ബസ് കയറാൻ നിൽക്കാൻ തന്നെ പേടിയാണെന്ന് പറയുകയാണ്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഉഷയ്ക്ക് ജീവൻ തിരികെ കിട്ടിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.